എന്താണത് പഠിപ്പിക്കുന്നത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ മാത്രമല്ല, അത്തരം ശത്രുക്കളുടെ ഭാഗത്തിൽ നിന്ന് ഏതുവിധ ഭീ- ഭീഷണികളും പ്രയാസങ്ങളും ഏതു കാലത്തും മുഅ്മിനീങ്ങൾക്കുണ്ടായാലും അവർ മനസ്സറിഞ്ഞുകൊണ്ട് പറയേണ്ട വാചകമാണത്. ഖുൽ നബിയെ സ്വൽ- നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞേക്കണം, ലൻ യുസീബന, ഇല്ല, ഞങ്ങൾക്കെത്തുകയില്ല തന്നെ, ഇല്ലാ മാ കതബല്ലാഹു ലനാ, അല്ലാഹു തആല എന്താണോ നിശ്ചയിച്ചത് ആ നിശ്ചയിച്ച കാര്യങ്ങൾ മാത്രമേ നമുക്കെത്തൂ എന്ന് ഉറച്ചു വിശ്വസിക്കണം. ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ, അവനാണ് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങളെ സഹായിക്കാനുള്ളത്, ഞങ്ങളുടെ അഭയകേന്ദ്രം അവനാണ് എന്ന് പറയണം. എന്നിട്ട് വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമുള്ളതല്ല, വിശ്വാസികളാകുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെയും എന്തു പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രയാസഘട്ടങ്ങളിലും അവർ അവസാന അവലംബമായി കാണേണ്ടത് അള്ളാഹുവിനെയാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പഠിപ്പിക്കുന്നു. ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരത്തെ പറഞ്ഞ ഹദീസ് പ്രത്യേകം നിസ്കാരത്തിൽ ചൊല്ലണം. ആ ചൊല്ലേണ്ട ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും സത്യമായ വാചകമെന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുന്ന വാചകവും ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. എത്ര സമ്പത്തുണ്ടെങ്കിലും ആ സമ്പത്തൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ ഒരുത്തനും ഉപകരിക്കില്ല. അള്ളാഹുവിന്റെ പ്രീതിയും തൃപ്തിയും ആർക്ക് ഇവിടെ ജീവിതത്തിൽ നേടാൻ കഴിഞ്ഞോ അതുമാത്രമാണ് പരലോകത്ത് ഉപകരിക്കുക എന്ന് ആ ദിക്റും പഠിപ്പിക്കുന്നു. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ഏതു തരം ഭീഷണികൾ ഏതു കോണിൽ നിന്നുയർന്നാലും അവർക്കൊക്കെയും ഒന്ന് ചെറുവിരൽ ഉയർത്തണമെങ്കിൽ, അല്ലെങ്കിൽ ഭീഷണി മുഴക്കാൻ തന്റെ രണ്ട് ചുണ്ടുകൾ ചലിപ്പിക്കുമ്പോൾ ആ ചുണ്ടുകൾക്കിടയിലൂടെ ശബ്ദം പുറപ്പെടണമെങ്കിൽ അത് അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ അവരുദ്ദേശിക്കുന്ന രൂപത്തിൽ ഭീഷണി നടപ്പിലാക്കാനല്ല, ആ ഭീഷണിയുടെ ശബ്ദം ഇവിടെ അന്തരീക്ഷത്തിൽ വന്ന് മറ്റുള്ളവരുടെ കാതിലെത്തണമെങ്കിൽ അള്ളാഹുവിന്റെ നിശ്ചയവും അവന്റെ തീരുമാനവും വേണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരായത്തിൽ പറയുന്നു, യഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, സമുദ്രത്തിൽ നടക്കുന്നതും കരയിൽ നടക്കുന്നതും എന്തെല്ലാമാണോ ഇതൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയും. ഇതല്ലേ നമുക്ക് പരിചയമുള്ളൂ. പ്രപഞ്ചമെന്ന് പറഞ്ഞാൽ നാം മനസ്സിലാക്കുന്നത് നമ്മുടെ ചുറ്റുഭാഗത്തുള്ള സമുദ്രവും അതുപോലെ വെൾ കരയും, ഇതിൽ എന്തെല്ലാം നടക്കുന്നുവോ അതൊക്കെയും അല്ലാഹു തആല അറിയുന്നുണ്ട്. അതിനുശേഷം പറയുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല, വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ വയഅലമുഹാ. ഏതെങ്കിലും ഒരു ഈ മരത്തിൽ നിന്ന് ഒരു ഇല പൊഴിഞ്ഞു വീഴുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു അറിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്തുമാത്രം ഇൽമിന്റെ വിശാലത അള്ളാഹുവിനുണ്ട്. അപ്പോൾ ആരൊക്കെയും എന്തൊക്കെയും തീരുമാനിച്ചാലും അവന്റെ തീരുമാനം മനസ്സിലുദിക്കണമെങ്കിൽ വേണം അള്ളാഹുവിന്റെ തീരുമാനം. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർദ്, ഈ ഇരുട്ടുകളിൽ ഏതെങ്കിലും ഒരു ധാന്യം മരത്തിൽ നിന്നോ മറ്റോ താഴേക്ക് പതിക്കുന്നുണ്ടെങ്കിലും അതുപോലെ വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, എന്തിവിടെ നടക്കുന്നുണ്ടെങ്കിലും അചേതന വസ്തുക്കളായാലും ചേതന വസ്തുക്കളായാലും അവയിൽ നിന്ന് എന്തെല്ലാം ചലനങ്ങളും നിശ്ചലനങ്ങളും ഉണ്ടാകുന്നുവോ അതൊക്കെയും അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ചേ നടക്കൂ എന്നതാണ്. ഇത് ഒരടിവരയിട്ടുകൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നാം വിശ്വസിക്കേണ്ട ഈമാനിൻ്റെ ഭാഗമായി നാം മനസ്സിലാക്കുകയും നമ്മുടെ മക്കളെ ഈ ഈമാനിൻ്റെ തത്വം പഠിപ്പിക്കുകയും വേണം. അപ്പോഴേ നമ്മൾ യഥാർത്ഥ വിശ്വാസികളായി മാറുന്നുള്ളൂ. അങ്ങനെ വിശ്വസിക്കുമ്പോൾ ഏതു ഭാഗത്തിൽ നിന്നെന്ത് പ്രതിസന്ധികളുണ്ടായാലും റബ്ബ് തീരുമാനിച്ചതല്ലേ നടക്കൂ എന്ന് ഓരോരുത്തർക്കും കൃത്യമായ ബോധ്യമുണ്ടാകും. എങ്കിൽ ശത്രുക്കളുടെ ഭാഗത്തിൽ നിന്നും ഭരണാധികാരികളുടെ ഭാഗത്തിൽ നിന്നും എന്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെതിരെ ഭീഷണി മുഴക്കുന്നു എന്ന ഒരു ചോദ്യത്തിന്റെ മറുപടി മറ്റൊരു ഹദീസിലൂടെ ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ്, ആ ഹദീസിൽ ഖുദ്സിയായ ഹദീസിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പഠിപ്പിക്കുന്നു. അല്ലാഹു തആല പറയുന്നു, അനല്ലാ, ഞാൻ അല്ലാഹുവാണ്, ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഒരു ഇലാഹില്ല എന്ന് അല്ലാഹു തആല തന്നെ പറയുന്നു. അനമാലിക്കുൽ മുലൂക്, ഇവിടെ ലോകത്ത് ഭരിക്കാൻ താൽക്കാലിക ഭരണം, നിശ്ചിത സമയം ഭരിക്കാൻ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരും അല്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടവരും ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരെല്ലാം ഉണ്ടോ അവരുടെ എല്ലാം മാലിക് ഉടമ ഞാനാണ്. വമലിക്കുൽ മുലൂക്, അവരുടേക്കാളെല്ലാം വലിയ രാജാവ് ഞാനാണ്. വഖുലൂബുൽ മുലൂകി ബിയദി, ഏതൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഏതൊക്കെ കാലങ്ങളിൽ ഏതു ഭരണാധികാരികൾ കഴിഞ്ഞു പോയിട്ടുണ്ടോ അത്തരം ഭരണാധികാരികളുടെ എല്ലാം ഹൃദയം എൻ്റെ നിയന്ത്രണത്തിലാണുള്ളത് എന്ന് അല്ലാഹു തആല പറഞ്ഞതിനു ശേഷം അല്ലാഹു സുബ്ഹാനഹു തആല തന്നെ പറയുന്നു, എന്നാൽ ഒരു കാര്യം എൻ്റെ അടിമകളെ നിങ്ങൾ മനസ്സിലാക്കണം. വഇന്നൽ ഇബാദ ഇദാ അതാഊനി, എൻ്റെ അടിമകളോട് എങ്ങനെയാണ് ഈ ഭൂമി ലോകത്ത് ജീവിക്കേണ്ടത് എന്ന് ഞാൻ അവർക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അവർ ഈ ഭൂമി ലോകത്ത് വസിക്കുന്നുവെങ്കിൽ ഞാൻ എന്തു ചെയ്യും? ഹവ്വൽതു ഖുലൂബ മുലൂകിഹിം, അവരെ ഭരിക്കുന്ന ഭരണാധികാരികൾ ആരാണോ ആ ഭരണാധികാരികളുടെ ഹൃദയം നാം അവരുടെ ഭരണീയരായ അവരുടെ പ്രജകളിലേക്ക് നാം തിരിക്കും. ബിർറഹ്മത്തി വർറഅഫ, പ്രത്യേകം തൻ്റെ പ്രജകളോട് കരുണ കാണിക്കണമെന്നും അവരോട് ദയ കാണിക്കണമെന്നും അവരുടെ ഭരിക്കുന്ന ഭരണാധികാരിയുടെ മനസ്സിലേക്ക് ഞാൻ ഇട്ടുകൊടുക്കും. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു ഭരണാധികാരി അവൻ്റെ ഭരണീയരോട് കൃപ കാണിക്കുന്നുവെങ്കിൽ അതവൻ്റെ ഔദാര്യമല്ല. അങ്ങനെ കാണിക്കണമെന്ന നിർദ്ദേശം ലോകത്തെ ഭരിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവൻ അവന്റെ പ്രജകൾക്ക്, അവന്റെ ഭരണീയർക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ, അവർക്കുള്ള എന്തെങ്കിലും അവർക്ക് സന്തോഷകരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ.